ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു കിച്ചൺ വീഡിയോയാണ്. എന്നും ചക്ക കൂട്ടാൻ വയ്ക്കുന്നതല്ലേ കാണിക്കുന്നത്. ഞാൻ ഇന്ന് ഒരു ചക്ക അവിയൽ വയ്ക്കുന്നതായിട്ടുള്ള വീഡിയോയാണ് കാണിക്കുന്നത്. ചക്ക അവിയൽ വയ്ക്കാനായിട്ട് കറിച്ചട്ടിയിലിട്ട് ഗ്യാസിലേക്ക് വെച്ചു. അപ്പോൾ അത് ഒന്ന് വെന്ത് കിട്ടണം. ഇനി ഇന്നിത്തിരി നമ്മൾ ചാള വാങ്ങിച്ചിട്ടുണ്ട്. മീൻ വാങ്ങിക്ക വാങ്ങിക്കുന്നില്ല. അപ്പോൾ രണ്ട് ആകെ രണ്ടേ രണ്ട് ദിവസം. ഇന്നാളൊരു ദിവസം മത്തി മേടിച്ചു. ഇന്നലെ ഇത്തിരി നെയ്ച്ചാള വാങ്ങിച്ചു. അത് ഒന്ന് രണ്ട് ഇവിടുത്തെ കുട്ടൂസ് മോന് മീനില്ലാതെ പറ്റില്ല അങ്ങനെ. അപ്പോൾ നമ്മളാ ആ ചക്ക അവിയൽ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് അരപ്പും ഉപ്പും ഇടണം. ആദ്യം ഉപ്പ് തന്നെ ഇടുകയാണ്. ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. അപ്പോൾ ഉപ്പ് തന്നെ ആദ്യം ഇട്ടു. ഉപ്പിട്ടിട്ട് ഇനി അരപ്പിടണം. അരച്ച് വെച്ചു. ആ അരപ്പിട്ട് ഇത്തിരി കറിവേപ്പും കൂടെ ഇട്ട് ഒന്ന് അടച്ചിട്ട് അതിൻ്റെ ആ പച്ചപ്പൊന്ന് മാറിയതിന് ശേഷം നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കി എടുക്കാം. അപ്പോൾ എന്നിട്ടൊന്ന് നമുക്ക് അടച്ചിടാം. അതിൻ്റെ ആ ഒരു പച്ച കറിവേപ്പും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് അടച്ചിടാം. അടച്ചിട്ട് അതിൻ്റെ പച്ചപ്പൊന്ന് മാറാനായിട്ട് അതൊന്ന് അടച്ചിടാം. അടച്ചിടുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു പച്ചപ്പൊന്ന് മാറിക്കിട്ടും. ഒന്ന് മാറിക്കിട്ടിയതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച്, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഇളക്കി മാറ്റാം. എന്നിട്ട് നമുക്ക് മറ്റേ നെയ്ച്ചാള രണ്ട് വറുക്കാനായിട്ടും അതിൻ്റെ പരുവും അതും കൂടെ വറുക്കാനായിട്ടും കൂട്ടാൻ വയ്ക്കാനായിട്ടും എടുത്തു വച്ചിട്ടുണ്ട്. മീനൊന്നും വാങ്ങിച്ച് കൂട്ടാനുള്ള ഒരു മനസ്സില്ല. കാര്യം ഓരോ വാർത്തകൾ കേൾക്കുന്നത്. ഇന്നലെ പിന്നെ അങ്ങ് വാങ്ങിച്ചെന്നേ ഉള്ളു. ഇപ്പം അത് വാങ്ങിച്ച് പിന്നെ കേൾക്കുന്ന ഉണ്ടത് കണ്ടോ, അത് നെയ്ച്ചാള അത് അത് കൂട്ടാൻ വയ്ക്കാനും മോനങ്ങ് മീനിൻ്റെ ഇതില്ലാത്തതുകൊണ്ട് ഭയങ്കര അതിൻ്റെ വരാൽ പര അതിൻ്റെ പരുവാണ്. പരുവെന്ന് പറയും, മുട്ടയെന്ന് പറയും, വരലെന്ന് പറയും. അതാണ് എടുത്തു വച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നലെ ഇത്തിരി നെയ്ച്ചാള വാങ്ങിച്ചു. പക്ഷേ ഫ്രഷ് മീനൊന്നും അല്ല കേട്ടോ. നമ്മൾ ഇതിലൊക്കെ കാണുമ്പോൾ അങ്ങ് ഫ്രഷ് മീൻ മിനുങ്ങുന്ന മീനാണ് കാണുന്നത്. ഇന്നലെ കൊണ്ടുവന്നതൊന്നും അത്ര മിനുങ്ങുന്ന മീനൊന്നും അല്ല, അത്ര കൊള്ളൂല. കറി വെച്ചിട്ട് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ അതെടുത്ത് കണ്ടിച്ചൊക്കെ എടുത്തിട്ട് അത്ര ഫ്രഷ് ആകുന്ന അങ്ങനെ ഒന്നുമല്ല. അപ്പം നമ്മുടെ ചക്ക അവിയൽ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കി ഇറക്കാം. ആ ചട്ടിയുടെ ഒരറ്റം ഞാൻ വെച്ചതിന് ശേഷമാണ് കണ്ടത് ഒരു പൊട്ടൽ വീണിരിക്കുന്നു. മിക്കവാറും ഇനിയിപ്പം ഇറക്കുക എങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് അത് പൊട്ടുമെന്നുള്ളൊരു ഡൗട്ടുണ്ട് ചക്ക അവിയൽ അടുപ്പി വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് കൈപിടി കൊണ്ട് പിടിച്ചിറക്കുമ്പോഴത്തേക്ക് അത് പൊട്ടുമോ, നമ്മൾ അടുപ്പി വയ്ക്കുമ്പോൾ അറിയാൻ പറ്റത്തില്ലല്ലോ. നല്ല കറിച്ചട്ടിയായിരുന്നു, അതെവിടെയോ ഒന്ന് തട്ടി. പക്ഷേ എടുത്തു വെച്ചപ്പോൾ ഞാൻ കണ്ടില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇനി അടുത്തതിലേക്കങ്ങ് മാറ്റാം. അപ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല ഇതായിട്ട് വയ്ക്കണം.
നല്ലോണം കണ്ണട തിരിഞ്ഞില്ലേ?
എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ചക്ക അവിയൽ നമുക്ക് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. എനിക്ക് ചക്ക കൂട്ടാൻ വയ്ക്കുന്നതിനേക്കാളും ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ഈ ചക്ക അവിയൽ. പണ്ടേ ഇഷ്ടമാണ് ചക്ക അവിയൽ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. എനിക്ക് ചക്ക ആകുമ്പോഴത്തേക്ക് ഒത്തിരി ചക്കക്കുരുവൊക്കെ ഇട്ട് ചക്ക അവിയൽ വയ്ക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ ചക്ക അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറി വയ്ക്കണം. അതിൽ നിന്ന് രണ്ട് ഇതെടുത്ത് ഒന്ന് വറുത്ത് എടുക്കണം മീൻ. അപ്പോൾ നമുക്കിത് ചക്ക ഇറക്കി ഇറക്കി വയ്ക്കാം.
എണ്ണ ഉണ്ട്.
സൂക്ഷിച്ച് പിടിച്ച് ഇറക്കിയില്ലെങ്കിൽ കൈപിടി കൊണ്ട് ഇറക്കാൻ
ഞാൻ എണ്ണ കുറച്ചെടുത്തോണ്ട്
പിന്നെ ഇറക്കി നോക്കട്ടെ, ഇളകി വരുന്ന എന്തോ അതിഞ്ഞ്.
മധുരവും.
ഞാൻ പറഞ്ഞില്ലേ കണ്ടാ, അയ്യോ ഞാനത് ശ്രദ്ധിച്ചില്ല. അവിടെ ആ അറ്റം പൊട്ടിയിരുന്ന തന്നെ. ആ ഇനി അത് നമുക്ക് മറ്റേതിലേക്ക് ഇനി മാറ്റാം. ഇറക്കി വെച്ചിട്ട് നമുക്ക് മറ്റേതിലേക്ക് ഇനി മാറ്റാം. ചക്ക അവിയൽ റെഡി ആയിട്ടുണ്ട്. ഈ കറിച്ചട്ടികളെല്ലാം പണ്ടത്തെ കണക്കൊന്നുമല്ല, ഇപ്പം പറ്റിപ്പാണ് അതെല്ലാം. നമുക്കത് അടുത്ത ചരുവത്തിലേക്കങ്ങ് മാറ്റാം. ഞാൻ തന്നെ പിന്നെ മൺചട്ടിയിൽ തന്നെ വെക്കണമെന്നുള്ളത് കൊണ്ട് ഞാനങ്ങ് വെച്ചതാണ്. അപ്പോൾ ഇനി നമുക്ക് രണ്ട് ഇത് പൊരിക്കാനിരിക്കുന്നത് അതും കൂടെ അങ്ങ് വറുക്കാം. നല്ല ഫ്രൈ പാൻ നല്ല ഇതല്ലേ ഇത്. എൻ്റെ മക്കളിപ്പം വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. നല്ല കാര്യം. ഞാൻ മറ്റേതിൽ മീൻ പൊരിക്കാൻ വെച്ചപ്പോഴത്തേക്ക് എനിക്ക് ഒന്ന് രണ്ട് കമൻറ്റും വന്നായിരുന്നു. അതുകൊണ്ട് അപ്പോഴേ അത് ഞാൻ മാറ്റി. ഉള്ളത് തന്നെ ആ ഫ്രൈ പാൻ്റെ മധ്യത്തെ ഇത് ഇളവി കഴിഞ്ഞാൽ പിന്നെ നമ്മളതിൽ വറുക്കാൻ പാടില്ല. പിന്നെ അതുകൊണ്ട് അപ്പോഴേ പിന്നെ അതങ്ങ് മാറ്റി ഇതെടുത്തു. അപ്പോൾ ഇതിൽ തന്നെയാണ് മീൻ പൊരിക്കുന്നത്. അങ്ങനെ അതിൽ കുറച്ച് വരാലും അതും അങ്ങനെ വരുവുള്ളൂ. നമ്മൾ പരുവ് പരുവെന്ന് തന്നെയാണ് പറയുന്നത്, പരുവും മുട്ടയെന്ന് പറയും. അപ്പോൾ രണ്ട് നെയ്ച്ചാളയും ആ പരുവും കൂടെ പൊരിക്കാനായിട്ടെടുത്ത് അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്നു.
മുട്ട ബിരിയാണി വെച്ച്.
അത് അങ്ങ് മാറ്റി അതങ്ങ് വയ്ക്കാം, അതങ്ങ് വറുത്തെടുക്കാം, അതങ്ങ് വറുത്തെടുക്കാം.
അരിയിടാ. നാളെ അരി രാവിലെ കൊടുക്കായിരിക്കും. വരുമോ? ഇന്ന് ടീച്ചർ വന്നാ? ഭർത്താവ് വന്നു.
അതങ്ങ് വറുത്തെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം അതങ്ങ് വറുത്തെടുത്ത് വയ്ക്കാം. ഇന്നലെ വോയിസ് ഓവർ പകുതി കൊടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് വേറെ ആരോ വന്ന് അത് പോയി. പിന്നെ ഒരു പ്രാവശ്യം എടുക്കാൻ നോക്കിയപ്പോൾ അത് ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്.
നല്ലോണം പഠിക്കുമായിരുന്നു.
അതാണ് നമ്മൾ കൂടെ അങ്ങ് പറഞ്ഞു പോയാൽ അത്രയേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ശബ്ദങ്ങൾ കേൾക്കുകയും ഓരോന്നൊക്കെ വരുമ്പോൾ എനിക്കത് അങ്ങനെ എഡിറ്റ് ചെയ്ത് മാറ്റാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്
വികാസൊക്കെ
അപ്പോൾ ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചാണ് ഇടയ്ക്ക് മാറ്റാനുണ്ടെങ്കിൽ മാറ്റുകയും ചെയ്യാം.
ചേച്ചിയുടെ കല്യാണം അവൻ പഠിക്കാൻ
അപ്പോൾ മീൻ വറുക്കാനായിട്ട് നെയ്ച്ചാള അപ്പോൾ ഇപ്പോൾ വറുക്കാനായിട്ട് രണ്ടെണ്ണേ എടുക്കുന്നുള്ളൂ. ബാക്കി മൂന്നാലെണ്ണം ഉള്ളതങ്ങ് അരപ്പ് പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചു. ഇതതിൻ്റെ പരു. മോൻ ഇതിന് ഇത് മതി, ഇതിൻ്റെ മണം കേട്ടാൽ മതി. അവൻ ഈ ചാ മീനെന്ന് പറഞ്ഞാൽ അവന് മീൻ വറുത്തത് വേണം. അതവൻ്റെ ഒരു ഇതാണ്. കൊച്ചുങ്ങൾക്കൊന്നും ഇപ്പോഴത്തെ മീൻ കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും വൃത്തി. ഇനിയിപ്പോൾ എന്തായാലും വാങ്ങുന്നില്ല. ഇന്നലെ വൈകിട്ട് പറയുന്നതായിട്ട് മീനുകളിലൊക്കെ ഫംഗസ് എന്ന്. അപ്പം മോൻ വിളിച്ച് പറഞ്ഞായിരുന്നു ഒരു കാരണവശാലും മീൻ വാങ്ങരുതെന്ന്. പിന്നെ ഈ ചാള ചെറിയ മീനായത് കൊണ്ടാണ് വാങ്ങിയത്. അപ്പോൾ ഇങ്ങനെ വീണ്ടും വീണ്ടും വാർത്തകൾ കേൾക്കുമ്പം വാർത്തകളിലെല്ലാം വാങ്ങാൻ കുഴപ്പമില്ല, മീനിൽ ഒരു പ്രശ്നവുമില്ല എന്നാണ് വരുന്നത്. അപ്പം ഇന്നലത്തെ യൂട്യൂബിൽ ഇങ്ങനെ ഒരു വാർത്ത സന്ധ്യയ്ക്ക് ഞാൻ കണ്ടു. അതുകൊണ്ട് എന്തായാലും ഇനിയിപ്പോൾ വേണ്ടാന്ന് വിചാരിച്ചു.
ഞാൻ അത്ര ഇരുന്ന് ഭയങ്കര വെപ്രാളപ്പാടാണ്.
അങ്ങനെ
കുറേ ബാങ്കുകൾ
ജോലിക്കൊന്നും പോകാനും പറ്റുന്നില്ല. ഓരോരോ വിഷമങ്ങൾ, എന്തോ ചെയ്യാൻ പറ്റും. അങ്ങനെ ആകെ ഒരു വിഷമത്തിലാണ് മഴയും പിടിച്ച്. എനിക്ക് ഈ വെച്ചേക്കുന്ന ഗ്ലാസ്, ഞാൻ കണ്ണിൽ വെച്ചേക്കുന്ന ഗ്ലാസ് ഇപ്പം നാലര വർഷത്തോളമായി ഞാൻ ഈ ഗ്ലാസ് വെച്ചിട്ട്. ഫ്രെയിം പിന്നെ മാറ്റി, പക്ഷേ ഗ്ലാസ് മാറ്റിയില്ല. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രശ്നം കണ്ണിനുണ്ട്. എപ്പോഴും എനിക്കൊരു കണ്ണ് നീറ്റലാണ്. അപ്പോൾ അത് ഞാൻ കുളിക്കുമ്പോൾ തന്നെ കണ്ണിൽ രണ്ട് കണ്ണിലും ഞാൻ പിന്നെ ഷവർ തുറന്ന് കണ്ണിൽ രണ്ടിലും ഞാൻ എന്നും കുറേ വെള്ളം അടിക്കുമായിരുന്നു.
കുറേ ബാങ്കുകൾക്ക്
ഇപ്പോഴാണ് ആ കണ്ണ് നീറ്റൽ വന്നതിൻ്റെ കാര്യം മനസ്സിലായത്.
തുണി
ഇപ്പോഴെന്നല്ല, കുറേ നാളായിട്ട് എനിക്ക് ഏകദേശം ഒരു കുറേ നാളായിട്ട് എനിക്ക് അങ്ങനെയുള്ള പ്രശ്നമുണ്ട്.
എല്ലാ ജില്ലകളിലും ഓരോന്നുണ്ട്.
ഇപ്പം അങ്ങനെ കൂടെ കൂടെ ഇപ്പം ഈ കണ്ണാടി വയ്ക്കാതെ എനിക്ക് വയ്ക്കാൻ നടക്കാനും ഒക്കില്ല, ഒരു മങ്ങലാണ്. അപ്പോൾ ഇനി കണ്ണ കണ്ണട മാറ്റിയേ പറ്റൂ, ഏറ്റവും അത്യാവശ്യം.
ഓരോന്ന്
അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് എനിക്കൊരു തലകറക്കം പോലെ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. അങ്ങനെ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എനിക്ക് കണ്ണാടി മാറ്റിയേ പറ്റുള്ളൂ.
കോപ്പി
ഇത് എൻ്റെ കുട്ടൂസ് മോൻ്റെ കൊച്ചിലെ എന്ന് പറഞ്ഞാൽ ഒരു രണ്ടര വയസ്സുള്ളപ്പോൾ നമ്മൾ പോയി വെച്ചതാണ് ഗോകുലത്തിൽ.
ഇതെല്ലാം
അത് പിന്നെ ഇതുവരെ ഗ്ലാ അതിൻ്റെ ഗ്ലാസ് മാറ്റിയിട്ടില്ല. ഫ്രെയിം ഒടിഞ്ഞ് കിടക്കുകയും നമ്മൾ മാറ്റിയായിരുന്നു, പക്ഷേ ഗ്ലാസ് മാറ്റിയില്ല. അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് രണ്ട് വർഷം കൂടുമ്പോഴോ മൂന്ന് വർഷം കൂടുമ്പോഴെങ്കിലും അത് ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് അതിക്രമിച്ചാണ് ഇത്രയും ഒരു തലകറക്കവും ഇതും പ്രശ്നങ്ങളും വന്നിട്ടുള്ളത്. അതിൻ്റേതായ ബുദ്ധിമുട്ട് ഇപ്പോഴും ഉണ്ട് എനിക്ക് തലയ്ക്ക്. അത് മാറുന്നില്ല അങ്ങോട്ട്, മരുന്ന് കഴിച്ച് അതിൻ്റെയൊക്കെ ആ ഒരിത്. അപ്പോൾ നമ്മുടെ പരുവൊക്കെ റെഡി ആയിട്ടുണ്ട്.
ആ ഹലോ,
ഇനിയിപ്പോൾ അത് ഇറക്കിയിട്ട് നമുക്ക് മീനും കൂടെ അങ്ങ് അടുപ്പിൽ വയ്ക്കാം.
ആർക്കാണോ മാർക്ക് കൂടുതൽ അവരായിരിക്കും ഫസ്റ്റ് കിട്ടുക.
കണ്ടോ, മറിച്ചിട്ട്
ഒരാൾക്ക് മാത്രമായിരിക്കില്ല അറുപത്തഞ്ച് മാർക്ക്, ഒരുപാട് പേരുണ്ട്.
മറിച്ചിട്ട് റെഡിയാക്കി. ഇനി അത് റെഡിയായിട്ട് നമുക്ക്
പേര് മേലെ ഫസ്റ്റ് ഇങ്ങനെ കുറഞ്ഞ് മാർക്ക് കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോഴത്തേക്ക്
കണ്ടോ,
അറുപത്തഞ്ച് മാർക്കിന് തോനെയും പേരുണ്ടെങ്കിൽ കുരുമുളക് തിന്നില്ലേ? കറി കൂട്ടി തിന്നു മോനെ.
അപ്പം പരു ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഇറക്കിയിട്ട് നമുക്കിനി മീൻ വയ്ക്കാനായിട്ട് ചട്ടി അടുപ്പിലേക്ക് വയ്ക്കണം.
വൃത്തിയായിട്ടില്ലേ?
അതൊന്ന് പൊരിഞ്ഞ് നല്ലപോലെ ആ പരുവൊന്ന് നല്ലപോലെ പൊരിഞ്ഞ് വരട്ടെന്നും പറഞ്ഞാണ് അതിൽ തന്നെ ഇട്ടേക്കുന്നത്.
കട്ട് ഓഫ് ഭയങ്കരമായിട്ട് കട്ട് ഓഫ് കൂടാൻ ചാൻസ് ഉണ്ട്. മനസ്സിലായോ കുട്ടുവേ?
അത് കുട്ടൂസുമോന് മണി കൂടെ കൂടെ ബെല്ലടിച്ചില്ലെങ്കിൽ, അത് ആരെങ്കിലും വന്ന് ബെല്ലടിച്ചാലും പിന്നെ നമുക്കറിയാൻ പറ്റില്ല കുട്ടൂസുമോൻ ഇങ്ങനെ ബെല്ലടിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ പഠിക്കാൻ പോകണ്ട, ഇവിടെ ഉണ്ട്.
അമ്മ ആരോ വന്നു.
ആരാണെന്ന് നോക്കടാ.
നോക്കാൻ നോക്കില്ല.
അത് കള്ളപ്പൂച്ച.
അവൻ ബെല്ലടിച്ചിട്ട് പറയുന്ന ആരോ വന്നെന്ന്. അത് അത് കുട്ടൂസ് പൂച്ചയായിരിക്കും, കുട്ടൂസ്.
ബാങ്കിന്റെ അമ്മേന്റെ ബാങ്കിന്റെ ആള് വന്നു. അങ്ങോട്ട് വാ. അമ്മ അവിടെ വെയിറ്റ് ചെയ്യുക, പോ.
എനിക്ക് കണ്ണ് കാണാൻ ഇതുവഴി ആള് കയറിപ്പോയാ.
അപ്പം നമ്മുടെ മീൻ വറുത്തതും അതും ഏകദേശമൊക്കെ റെഡിയായിട്ടുണ്ട്.
ബികോം കോമേഴ്സ് പഠിച്ചവർക്ക് എഴുതിയിട്ടൊന്നും പോകില്ല. മുമ്പ് ഈ എഴുതൂല.
ഈ ചെറുക്കൻ ചെറുക്കൻ
ഇപ്പോഴെന്ന് വെച്ചാൽ പി എസ് സി എന്നൊക്കെ നല്ല വിശാലമായിട്ട് പഠിക്കില്ലേ?
ഇനി നമുക്കിത് ഇറക്കിയാലോ?
അതുകൊണ്ട് ബികോം പഠിച്ചവർക്ക് ബികോമിന് പഠിക്കുമ്പോഴേ ചിലപ്പോൾ കോച്ചിങ്ങിനൊക്കെ പോയിട്ട്
ഇനി നമുക്കിത് ഇറക്കിയാലോ? റെഡിയായല്ലോ, മൂത്തല്ലോ. ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് കൊണ്ട് അതിൽ വരുന്ന കണക്കല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റൂ, അതാണ് പ്രശ്നം.
ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഇരുപത്തൊന്ന് വയസ്സുള്ള പിള്ളേരൊക്കെ,
അല്ലെങ്കിലത്
അതാണ് ഇപ്പൊ കട്ട് ഓഫ് കൂടുതൽ. എന്ന് വെച്ചാൽ അവർ പഠിക്കുന്ന സെയിം സാധനമല്ലേ ചോദിക്കുന്നത്.
ഗ്യാസ് ഗ്യാസ് ഓഫ് ചെയ്തു,
ഇപ്പം തന്നെ ഇപ്പം എൺപതെന്നുള്ള നൂറ് മാർക്കിനാക്കി നൂറ്റി അറുപത് ക്വസ്റ്റ്യൻ എന്നുള്ള നൂറ് അര മാർക്ക് വെച്ചല്ലായിരുന്നു, നൂറ്റി അറുപത് ക്വസ്റ്റ്യൻ നൂറ്റി എൺപത് മാർക്കിന് എൺപതെന്നുള്ള മാർക്കാക്കി.
തീ കുറച്ചു. ഇല്ല, ഗ്യാസ് ഓഫ് ചെയ്തില്ല. അത് വറക്ക് നല്ലപോലെ മൂക്കാൻ വേണ്ടി ഇതാക്കി. ഇനി എനിക്ക് ഈ വോയിസ് ഓവർ കൊടുക്കുന്നേക്കാളും കൂടെ സൗണ്ട് കുറേ കൊടുത്തു പോകുന്നതാണ് എപ്പോഴും.
നയൻറ്റി മാർക്കില്ല.
ഇതല്ലെങ്കിൽ ഇട്ട് നീട്ടേണ്ടി വരും.
അപ്പോഴും ചോദ്യം വേറെ.
അപ്പോൾ ഈ മീൻ വറുത്തത് തന്നെ ഒത്തിരി നേരം അതുകൊണ്ട് ഇട്ടേക്കേണ്ടി വന്നു.
എന്ന് വെച്ചാൽ മുമ്പാണെങ്കിൽ
മഴ പെരുമഴ. നിങ്ങളെയൊക്കെ നാട്ടിലും ഇത് തന്നെയാണോ?
നാല് ഓപ്ഷൻ, ആറ് മാർക്കിന് വെച്ചല്ലേ
പെരുമഴ തന്നെ. ഇടയ്ക്ക് ഒത്തിരി ഒന്ന് നല്ല ഇത് അന്തരീക്ഷം വന്നായിരുന്നു. ഇപ്പോൾ വീണ്ടും ഭയങ്കര മഴ തന്നെ, ഏത് സമയവും മഴ.
മാർക്ക് അതിൻ്റെ കുറേ സബ്ജക്റ്റുകളുണ്ട്. അതെല്ലാം ഓപ്ഷനിൽ തന്നിട്ട് എയും ബിയും ശരി, ഓ അടുത്ത ഓപ്ഷൻ എയും ബിയും ശരി, എയും ബിയും.
അപ്പം നമ്മുടെ ഫ്രൈ നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇപ്പോഴാണ് നമുക്ക് ആ തിന്നാനുള്ള ആ ഒരു നല്ല മൊരുമൊരുപ്പിൽ ആയത്. ചെറിയ തീയിലിട്ടങ്ങനെ എടുത്ത് തിന്നുമ്പോഴാണ് നമുക്ക് അതിൻ്റെ നല്ലൊരു സൂപ്പർ ടേസ്റ്റ് ആവുന്നത് കേട്ടോ. ഇനി നമുക്ക് മീൻ കറി അടുപ്പിലേക്ക് വയ്ക്കാനായിട്ട് കറിച്ചട്ടി അടുപ്പിലേക്ക് വയ്ക്കാം. അപ്പോൾ കറിച്ചട്ടി അടുപ്പിലേക്ക് വെച്ചു. ഇനി നമുക്ക് മീൻ കറി വയ്ക്കാനായിട്ട് അവിടെ മീൻ കണ്ടിച്ച് നല്ല ഇതായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറി അടുപ്പിലേക്ക് വയ്ക്കാനായിട്ട് ചട്ടി അടുപ്പിൽ വെച്ചു. ചട്ടി ചൂടായി. ചട്ടി ചൂടായി അതിനകത്ത് വെള്ളം ഒന്ന് വറ്റി ഇതാവണം. ഇപ്പം ഈ ഗ്യാസിൽ തീ ഇല്ല എന്ന് പറഞ്ഞാൽ ആ ഗ്യാ ഈ അടുപ്പാണ് ഗ്യാസ് ഇതാണ്. ഈ അടുപ്പിലായിരുന്നു തീ ഒട്ടും ഇല്ലാതിരുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും അടഞ്ഞിരുന്ന ഞാൻ ഊരി പുളിയൊക്കെ ഇട്ട് തേച്ച് നല്ല ഇതായിട്ട് കഴുകിയതാണ്. പക്ഷെ എന്നിട്ടും അന്ന് തീ കുറവായിരുന്നു. ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആ പഴയ തീ നല്ല തീ വന്ന് തിരിച്ച് അത് ശരിയാക്കാനായിട്ട് ഒരാളെ ഞാൻ കടയ്ക്ക് നിന്ന് വിളിക്കുകയും ചെയ്തായിരുന്നു. പക്ഷേ പിന്നെ അയാൾ വന്നതുമില്ല. എന്തായാലും നമ്മുടെ ചട്ടി ചൂടായി. ഇനി നമുക്കതിലേക്ക് എണ്ണ ഒഴിക്കാം. ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
കണ്ട് കണ്ട് ഞാൻ കണ്ട്.
വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി എണ്ണ ചട്ടി ചൂടായി, എണ്ണയും ചൂടായി. ഇനി നമുക്കതിലേക്ക് കടുകിടാം. നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്നത് കൊണ്ടാണ് ഇടയ്ക്ക് ഇത്രയും ഒരു ഗ്യാപ്പ് പോലെ നമുക്ക് തോന്നുന്നത്. കൂടെ നമ്മൾ സൗണ്ട് കൊടുത്തു പോവുകയാണെങ്കിൽ തോന്നില്ല. ഇപ്പം കടുക് ഇട്ടു. ഇനി രണ്ട് ഉലുവ ഇടാം. ഉലുവ ഇട്ടു. ഇനി കറിവേപ്പിടാം. ഇനി രണ്ട് കറിവേപ്പ് അതിലേക്കിടാം. കറിവേപ്പ് അതിലേക്ക് ഇട്ടിട്ട്
ഒരു മുട്ട കിട്ടി, ഒരു മുട്ട പൊട്ടിപ്പോയി.
കറിവേപ്പിട്ടു.
അത് പൊട്ടി പൊട്ടി ഒരു കോഴി കിടക്കുന്നു.
ഇനി നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, കരിയേപ്പില, കൊച്ചുള്ളി ഇതെല്ലാം കൂടിയുള്ള ഇതാണ് അതൊക്കെ ഇപ്പോൾ എടുത്തിട്ടത്. ഇനി തക്കാളിക്ക തക്കാളിക്കയും കൂടി ഇട്ടു. ഇനി അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്കതിലേക്ക് ഇടാം. അപ്പോൾ അത് ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ വാടി കിട്ടും. കണ്ടോ, ഉപ്പ് കൂടി അതിലേക്ക് ഇട്ടു. ഉപ്പ് കൂടി ഇടുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് വാടി കിട്ടും. അതിനുവേണ്ടി ഉപ്പ് കൂടി ഇട്ടു. ഇനി നമുക്കതെല്ലാം കൂടി ഒന്ന് ഇളക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു സെക് ഒരു ഒരു മിനിറ്റൊന്ന് അതൊന്ന് എല്ലാം ഒന്ന് വാടി കിട്ടാൻ വേണ്ടി ഒരു നിമിഷം ഒന്ന് ഇട്ടേക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യമായ പൊടി ചേർക്കാം.
And Airflex technology.
ഉപ്പും കൂടി ഇടുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളിയും തക്കാളിക്കയും എല്ലാം പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. വാടിക്കിട്ടി അപ്പോഴത്തേക്ക് നമുക്ക് പൊടിയൊക്കെ എടുത്ത് വെച്ച് ആവശ്യമായ പൊടി അതിലേക്ക് ചേർക്കാം. അപ്പം മുളക് പൊടി ഇട്ടു, കാശ്മീരി ചില്ലി പൗഡർ, കുരുമുളക് പൊടി. അത് നെയ്ച്ചാള ആയതുകൊണ്ട് ഞാൻ എപ്പോഴും ഇത്തിരി കൂടെ നെയ് കുരുമുളക് പൊടിയും കൂടെ ചേർക്കും. മഞ്ഞൾപ്പൊടി ഇട്ടു, മല്ലിപ്പൊടി, ഇത്രയുമാണ് പൊടി ഐറ്റങ്ങൾ. അപ്പം ഇനി അത് ആ അതിൽ ആ എണ്ണയിൽ അതിൽ കിടന്ന ആ പച്ചപ്പൊന്ന് മാറാൻ വേണ്ടി അതിൻ്റെ കൂടെ ഈ പൊടിയും കൂടി ഇട്ട് ഞാനൊന്ന് വരട്ടുകയാണ്. വരട്ടുമ്പോഴത്തേക്ക് ആ ഒരു പച്ചപ്പും മാറും, പൊടിയും വരണ്ട് നല്ല ഇതായി വരും. അതിന് വേണ്ടിയാണ് ആ എണ്ണയിലിട്ട് തന്നെ അതൊന്ന് വരട്ടിയെടുക്കുന്നത്. വരട്ടിയെടുത്തതിന് ശേഷം ഞാൻ പുളിയും ഒരു ചിരവ തേങ്ങയും കൂടി അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ മീൻ പുളി തേങ്ങ അരച്ച് വെക്കുന്നതിനേക്കാളും പുളി വെക്കുന്ന കണക്കുള്ള ഒരു ടേസ്റ്റും കിട്ടും. നെയ്ച്ചാള അങ്ങനെ കുരുമുളകൊക്കെ കുരുമുളകും പുളിയൊക്കെ ചേർത്ത് വെക്കുമ്പോൾ അതിൻ്റേതായൊരു പ്രത്യേക ടേസ്റ്റാണ്.
അതുകൊണ്ട് ഞാൻ പ്രാർത്ഥന നടത്തിയിട്ടില്ല.
അപ്പോൾ ഇനി നമ്മൾ തേ ഒരു ചിരവ തേങ്ങയും പുളിയും കൂടെ അരച്ചത് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിലേക്ക് അതെടുത്ത് ചേർക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ബ്രൗൺ നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ആ അരച്ച് വെച്ചിരിക്കുന്നത് അതിലേക്ക് ചേർക്കാം.
ഇപ്പൊ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഉം. ഉം. അവരെ
ഏകദേശം നല്ലപോലെ വാടിയിട്ടുണ്ട്. തക്കാളിക്ക് ഉള്ളിയും എല്ലാം നല്ലതുപോലെ ഉപ്പും കൂടി ഇട്ടത് കൊണ്ട് പെട്ടെന്ന് തന്നെ വാടി. അതിലേക്ക് ആ പൊടിയും നല്ലപോലെ ഇതായിട്ടുണ്ട്. അത് അരച്ച് വെച്ചത് ഞാൻ അതിലേക്ക് ഒഴിച്ചു. ഇനി അതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ യോജിപ്പിച്ച് ഇതാക്കണം. കണ്ടോ, നല്ലതുപോലെ അതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കട്ടയൊന്നുമില്ലാതെ നല്ലപോലെ അത് യോജിപ്പിച്ചെടുക്കണം. ഒരു ചിരവ തേങ്ങയുടെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പുളിമുളകും കൊച്ചുങ്ങൾക്ക് കൊടുക്കാനാകുമ്പോഴത്തേക്ക് കൊച്ചുങ്ങൾക്കും കൂടെ കൂട്ടാം. ആ മീനിൻ്റെ ഒരു കാരം, പുളിമുളകിൻ്റെ മാത്രം കാരം വരത്തുമില്ല. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് അടച്ചിടാം. നമുക്ക്
ഞാൻ തന്നെ
മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി നമുക്ക് അത് നമുക്ക് അടച്ചിടാം. ഉപ്പൊക്കെ ഇട്ടല്ലോ, ഉപ്പ് നല്ല ഉണ്ടമുളകും ചേർത്തിട്ടുണ്ട്, നല്ല പച്ചമുളകും എല്ലാം ചേർത്ത് തക്കാളിക്ക് എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തിളച്ച് കിട്ടിയാൽ മതി. നമുക്ക് നെയ്ച്ചാള അതിലേക്കിടാം.
ദോഷം എന്നുള്ളത് കൂടി മനസ്സിലായത് എന്റെ കേസുകളായി ക്ലാസ് ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പിഴ മാറി ഹെഡ്മാസ്റ്റർ വരുന്നത് കണ്ടു. പിന്നെ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ അച്ഛന്മാരും തമ്മിലുള്ള കാര്യങ്ങൾ സംസാരമാണ്. ഇവന്റെ അച്ഛന്റെ വയറിളക്കം നിൽക്കുന്ന ടാബ്ലറ്റാണ് മുട്ടായി എന്ന്
ഒരടപ്പെടുത്ത് നമുക്ക് ആ മീൻ മീനങ്ങ് മീൻ കറി ഒന്നങ്ങ് അടച്ചിടാം.
ഒമ്പതാം ക്ലാസ്സിൽ ഒന്നാമനായിട്ട് പഠിക്കുന്ന കുട്ടിയാ. സോറി സാർ, ഈ പിള്ളേർ അറിയാതെ. എന്ത് സോറി സാർ? സാറാണ് ഒന്നാം സമാധാനം ചോദിച്ചത്.
ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് മഴ രാവിലെ പരുവം മോശം. അടപ്പെടുത്ത് ഞാനങ്ങ് മീൻ കറി അടച്ചിട്ടു. ഇന്ന് നേരം വെളുത്തപ്പോഴേ മഴ തന്നെയാണ്. മഴയും മഴ അങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് കറണ്ടും അതനുസരിച്ച് പോകും. അതാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്. അപ്പം കറി തിളയ്ക്കാനായിട്ട് നമ്മൾ അടപ്പെടുത്ത് അതിലേക്ക് അടച്ചിട്ടു. കറി തിളയ്ക്കാനായി കാത്തു നിൽക്കുകയാണ്. കറി ഇപ്പം തിളയ്ക്കും. നിങ്ങളുടെ നാട്ടിലും എല്ലാം മഴ തന്നെയാണോ? ആഹാ, ഒരു മഴ മന്ദാര ആകെ കൊണ്ട് കോളിൻ്റെ ഒരിത് തന്നെയാണ്. അപ്പം കറി ഏകദേശം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീനെടുത്ത് അതിലേക്ക് കറിയിലേക്ക് ഇടാനായിട്ട് കറി തിളച്ചോ എന്ന് നോക്കാം. രാവിലെ കാപ്പിയൊക്കെ കുടിച്ചു. ചപ്പാത്തിയായിരുന്നു, ചപ്പാത്തിയും കിഴങ്ങ് കറിയായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പം നമ്മളിങ്ങനെ വീഡിയോ പോസ് ചെയ്ത് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒത്തിരി ഒരിത് ഇതിപ്പം കറിയുടെ ഇത് കറി തിളച്ച് ഏകദേശം ഇപ്പം കറി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ പറക്കി അതിലേക്ക് ഇടേണ്ട ഒരിതായി സമയമായിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. ഇപ്പോഴും മീൻ വാങ്ങിച്ച് കൂട്ടാനൊക്കെ ചൂരയൊന്നും ഒരു കാരണവശാലും വാങ്ങരുത്. ഇപ്പം ഇന്നലത്തെ ഒരു ഇതിൽ കിടക്കുന്ന മീനുകളിലൊക്കെ ഫംഗസ് കാണുന്നു. മീനൊക്കെ വളരെ കുറവാണെന്ന്. ഇങ്ങനെ വാങ്ങിച്ച് കൂട്ടും. അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇന്നലെ ആ ഒരിത് ഇപ്പം രണ്ട് ദിവസം നമ്മൾ ഇത്രയും നാൾ കൂടി വാങ്ങിച്ചതാണ്. ഇന്നലെ അണ്ണൻ പോയി നെയ്ച്ചാള വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അര കിലോ അര കിലോയെ മേടിച്ചുകൊണ്ട് വന്നുള്ളൂ. അര കിലോ നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ ഇനി ആ മീൻ അതിലേക്ക് കറിയിലേക്ക് ഇടാം നമുക്ക്. മോള് പറയുന്നത് ആ പൈസ കൊടുത്ത് ചിക്കൻ മേടിച്ചുകൂടായിരുന്നെന്ന്. പക്ഷേ എനിക്ക് ആ ചിക്കൻ എനിക്ക് ഈ ചിക്കൻ എന്ന് പറഞ്ഞൊരു സാധനമൊന്നും എനിക്കിഷ്ടമല്ല. ഈ ഇടയ്ക്ക് മോള് മേടിച്ചായിരുന്നു. പക്ഷേ എനിക്ക് ചിക്കനിലൊന്നും വലിയ കമ്പമുള്ള ഒരാളല്ല. ഈ ഇറച്ചിയെന്ന് പറയുന്ന ഒരു സാധനം ഇഷ്ടമേ അല്ല. പിന്നെ വല്ലപ്പോഴാ ഒരു ദിവസം അങ്ങ് ഇത്തിരി കൂട്ടുമെന്നല്ലാതെ ഇറച്ചിയിലൊന്നും വലിയ മീൻ ഒരു മീൻ മീനിൻ്റെ തലയായാലും ഒത്തിരി കറിയും കൂടെ കിട്ടിയാൽ മതി. അല്ലാതെ എനിക്ക് ഇറച്ചിയോടൊന്നും വലിയ കമ്പമുള്ള ഒരാളല്ല. അപ്പം മീൻ അടുപ്പിലിട്ടു, മീൻ കറി അടുപ്പിൽ വെച്ച് മീനൊക്കെ കറി തിളച്ചു, മീൻ അടുപ്പിലേക്കിട്ടു, കറിയിലേക്കിട്ടു. അപ്പോൾ ഇനി മീൻ കറി വേവാനായി വെച്ചിരിക്കുകയാണ്. ഇനി അവിടെയൊക്കെ ഒന്ന് തുടച്ച്, ഗ്യാസിൻ്റെ പുറമെല്ലാം ഒന്ന് തുടച്ച്, സ്ലാബിൻ്റെ പുറമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. എന്നിട്ട് ഇനി മീൻ കറി വേവാനായിട്ട് നമുക്ക് നിൽക്കാം. ഒന്നുകൂടെ എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി, അതിൻ്റെ ഭിത്തിയിലൊക്കെ ഒന്ന് വീണിട്ടുണ്ടെങ്കിൽ ഭിത്തിയും എല്ലാം ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. മീൻ കറി നല്ല ഇത് ഏകദേശം വെന്ത് റെഡിയായി വരുന്നു. ഇനി ഗ്യാസ് കുറച്ച് ഇനി അതിൻ്റെ നെയ്യ് തെളിയാനായിട്ട് ഗ്യാസ് ഫുള്ള് കുറച്ചങ്ങ് വയ്ക്കും. കണ്ടോ, ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റാണ്. ഉപ്പൊക്കെ നോക്കിയപ്പോഴത്തേക്ക് എനിക്കൊരു പരുവമുണ്ട്. അപ്പോൾ ആ ഉപ്പിടട്ട് കഴിഞ്ഞാൽ പിന്നെ മിക്കവാറും രണ്ടാമത് ഇടേണ്ടി വരില്ല. അപ്പം ചോറും റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ നാടനരി ചോറാണ്. ചോറും റെഡി ആയിട്ടുണ്ട്. അപ്പം എപ്പോഴും കാണാം നമുക്ക് പ്ലാസ്റ്റിക് എടുക്കാനായിട്ട് നമ്മുടെ പാവപ്പെട്ട നമ്മുടെ പ്ലാസ്റ്റിക് എടുപ്പുകാർ വന്ന് അവർ കണ്ട ആ പെരുമഴയത്ത് നനഞ്ഞുകൊണ്ട് നിൽക്കുന്ന കണ്ട രണ്ടുപേരും വന്ന് ആ പെരുമഴ നനഞ്ഞെടുക്കുന്നത് കണ്ടോ.
ഒരു ഹായ് ഇട്ടേക്ക് രണ്ടുപേരും. ഹായ് ഇട്ടേക്ക്, ഹായ് ഇടി.
ഇതാണ് നമ്മുടെ സുഹൃത്തുക്കളാണ്.
നമ്മളാ പാവങ്ങള്, പാവപ്പെട്ട പ്ലാസ്റ്റിക് എടുപ്പുകാർ വന്ന് പിടിക്കുന്ന കണ്ടാ.
അവർ വന്നെടുക്കുന്ന കണ്ടോ. എന്ത് ഇതാണ് നമ്മുടെ വീട്ടിലെ പ്ലാസ്റ്റിക് വന്ന് അവരെടുത്തുകൊണ്ട് പോകുന്നത്.
അപ്പൊ അവരാണ് ഏറ്റവും ഇതായിട്ട് നിൽക്കുന്നത്. അവരെ പോലെ വേണ്ട.
അല്ലെങ്കിൽ നമ്മുടെ പെരയിടങ്ങളിലോ ഇത്രയും ഇതായിട്ട് അവരെടുത്തുകൊണ്ട് പോയിട്ട് തന്നെ അവിടെ ഇവിടെ കിടക്കുന്നുണ്ട്. അവർ വന്ന് ചെയ്യുന്നത് ഏറ്റവും നല്ല പുണ്യമായ കാര്യമല്ലേ പ്ലാസ്റ്റിക് എടുക്കുന്നത്.
അതിൻ്റെതായ മികവും ചവിട്ടുക.
അവരെടുത്തിട്ട് ബുക്കിലൊക്കെ എഴുതി റെഡിയാക്കിയിട്ട് പോയി. ഇതെൻ്റെ കുട്ടൂസ് മോൻ രാവിലെ സ്കൂളിൽ പോവാൻ കുട്ടൂസ് മോൻ്റെ അമ്മ ഒരുക്കി പെട്ടെന്ന് വണ്ടി വരാറായി.
ടാറ്റാ. ഇങ്ങോട്ട് നോക്കിയേ.
അങ്ങനെ പെട്ടെന്ന് കൊച്ചിനെ ഉമ്മയും കൊടുത്ത് വിടുകയാണ്.
ടാറ്റാ ബൈ.
കുട്ടൂസ് മോൻ പഠിക്കാൻ പോവുകയാണ്. അച്ചാച്ചൻ കൊണ്ടുപോവുകയാണ്. അച്ചാച്ചൻ അച്ചാച്ചനാണ് കൊണ്ടാക്കാൻ പോണത്.
ടാറ്റാ ബൈ.
അച്ചാച്ചൻ ഇല്ലെങ്കിൽ അമ്മ കൊണ്ടുപോകും. ഈ ടാറ്റയും പറഞ്ഞ് ഉമ്മയും തന്ന് പോവുകയാണ്. അല്ല അവിടം വരെ ടാറ്റ പറയും. ദേ കണ്ടോ പോണത്, എൻ്റെ കുട്ടൂസ് മോൻ ടാറ്റയും ഉമ്മയും തന്ന് പോവുകയാണ്. അങ്ങനെ അച്ചാച്ചൻ്റെ കൂടെ പോവുകയാണ്.